നമസ്കാരം. ഒരു ദിവസത്തിന്റെ ഇടവേളകളിൽ നടന്ന രണ്ട് സംഗമം, അതാണിപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്.
അതെ അതെ,
ഏഴര കോടി ചെലവാക്കി സർക്കാർ സ്പോൺസേഡായി നടന്ന പമ്പയിൽ നടന്ന ആഗോള ayyappasangamam, അത് കഴിഞ്ഞ് ഇന്നലെ പമ്പ പന്തളത്ത് നടന്ന വിശ്വാസികളുടെ സംഗമം.
വിശ്വാസി സംഗമം
ഈ രണ്ട് സംഗമവും ഇപ്പോൾ ഒരു സീസൺഡ് ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ നോക്കിക്കാണുമ്പോൾ അങ്ങേക്ക് അത് ഒറ്റ ഇതിൽ പറയാനുള്ളത് എന്താണ്? ഈ രണ്ട്
ഒന്ന് വളരെ നാച്ചുറലായിരുന്നു, മറ്റേത് അങ്ങേയറ്റം കൃത്രിമമായിരുന്നു.
എ I
ഇതാണ് ഏ എന്ന് ഞാൻ പറയില്ല. ഒരു സാധനം ഇല്ലാത്ത ഒരു സാധനം, അതായത് അവിടെ ഭക്തിയില്ല, അവിടെ ജനങ്ങളുടെ ഇൻവോൾവ്മെൻ്റ് ഇല്ല, ഇതൊന്നുമില്ലാത്ത ഒരിടത്ത് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ധാരാളം പണം ഉപയോഗിച്ച് ഒരു സാധനം ഇങ്ങനെ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചെടുക്കുക, അത് എ എന്നോ നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ.
അതെ,
മറുവശത്ത് വളരെ നാച്ചുറലായിട്ട് ജനങ്ങൾ ഒഴുകിയെത്തുന്ന സംവിധാനം. എനിക്ക് തോന്നുന്നത് അവിടെ ഒരു കാര്യമായ ഒരു അനൗൺസ്മെൻറ്റോ അല്ലെങ്കിൽ ജനങ്ങളെ എത്തിക്കാനുള്ള ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ പോലും അതിനു മുമ്പിലത്തെ ദിവസങ്ങളിലില്ലായിരുന്നു.
ഇല്ല, ഒന്നുമില്ല. അത് തന്നെ അത് തന്നെയാണ് വലിയ ചർച്ചയായിട്ടുള്ളത് ആർ പി. കാര്യം കൊട്ടാരത്തിന്റെ, അതായത് പന്തളം കൊട്ടാരത്തിന്റെ ലെറ്റർ,
വെറുതെ അല്ല, ഞാൻ ആദ്യം അത് നിങ്ങൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ തത്വമയി ലൈവ് ചെയ്ത ഒരു സംഗതിയാണ്.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തത്വമയി ഒരു സാറ്റലൈറ്റ് ചാനൽ മാത്രമാണ് ഇത് ലൈവ് ചെയ്തത് പൂർണ്ണമായിട്ട്, ഇന്നലെ നടന്ന വിശ്വാസി സംഗമം.
അതെ, പൂർണ്ണമായിട്ടും
അപ്പോൾ നമ്മളത് ഗംഭീരമായിട്ട് ചെയ്തു എന്ന് നമുക്കിഷ്ടം പോലെ ആൾക്കാരുടെ ഫീഡ്ബാക്ക് വരുന്നുണ്ട്.
ഫീഡ്ബാക്കുകൾ വരുന്നുണ്ട്. അതെ അതെ,
അതിന് തീർച്ചയായിട്ടും താങ്കളും താങ്കളുടെ കൂടെ പന്തളത്ത് പോയ ടീമുമാണ് അതിന് അതിൻ്റെ ഒരു ഇതുള്ളത്.
thank you thank you thank you.
അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഇപ്പം നമുക്കറിയാം, ഒരു കൃത്രിമമായിട്ട് ഒരു അന്തരീക്ഷം ഒരിടത്ത് സൃഷ്ടിക്കുന്നത് ശാസ്ത്രജ്ഞന്മാരൊക്കെ ചെയ്യുന്ന കാര്യമാണ്.
അതെ അതെ അതെ,
അപ്പോൾ അതുപോലെ അതിന് പൈസ ചെലവുണ്ട്, പക്ഷെ മറ്റിടത്ത് പൈസയല്ല, വിശ്വാസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എല്ലാ ഘട്ടത്തിലും വളരെ പ്രകടമായിരുന്നു എൻ്റെ കണ്ണിൽ.
അല്ല, അത് നേരിട്ട് അനുഭവിച്ചവരാണ് ഞങ്ങൾ. കാര്യം ഞങ്ങൾ രണ്ട് സംഗമത്തിലും പങ്കെടുത്തതാണ്.
ആ അതാണ്
ഇരുപതാം തീയതി ആഗോള അയ്യപ്പ സംഗമത്തിലും ഞങ്ങൾ രാവിലെ പങ്കെടുക്കാൻ പോയിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങളാണത് പറയേണ്ടത്.
അതെ, ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നലെ നടന്ന, അപ്പോൾ രണ്ടിടത്തെയും ഒരു ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ആംബിയൻസ് നമുക്ക് കൃത്യമായി അനുഭവിച്ചറിയാൻ പറ്റി എന്നുള്ളതാണ്.
അന്തരീക്ഷം, ആംബിയൻസ്.
അത് മാത്രമല്ല, നാച്ചുറലി താങ്കൾ പറഞ്ഞതുപോലെ നാച്ചുറലായി ഉണ്ടാകുമ്പോൾ അവിടെ ക്രിയേറ്റ് ആകുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. അത് കൃത്യമായി ഇന്നലെ നമുക്ക് പന്തളത്ത് അനുഭവിച്ചറിയാൻ പറ്റി. ഈ ഈ പറയുന്നത് പോലെ വിശ്വാസത്തിനും അപ്പുറം അയ്യപ്പൻ എന്താണെന്നുള്ളത്.
എനിക്ക് എനിക്കത് എനിക്കത് വളരെ കൃത്യമായിട്ട് തോന്നിയ ഒരു കാര്യം, ഞാനിപ്പോൾ സർക്കാർ സംഗമ സർക്കാർ സംഗമത്തിൽ അത് അവിടെ ആൾക്കാർ കുറച്ച് പേരൊക്കെ ഉണ്ട് രജിസ്റ്റർ ചെയ്തവർ, എല്ലാവരും ഇരുന്നത് എനിക്ക് തോന്നുന്നത് അതിനകത്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു മന്ത്രി ഒഴിച്ച് ഒരാളുടെയും പ്രസംഗത്തിൽ ഒരു ഭക്തി പാരവശ്യം ഞാൻ കണ്ടില്ല.
അതെ അതെ അതെ,
ഒരാളുടെയും പ്രസംഗത്തിൽ എല്ലാവരും വളരെ ഫോർമലായിട്ട് ഇരിക്കുന്നവരും ടാഗും ഒക്കെ ഇട്ട് വളരെ സർക്കാർ പരിപാടിയിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നു.
സർക്കാർ പരിപാടി.
പക്ഷേ പന്തളത്ത് ഇന്നലെ കണ്ടത് ഒരു വികാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അയ്യപ്പ വിശ്വാസത്തിൻ്റെ ഒരു തിരതള്ളലാണ് അല്ലേ?
അതെ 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 അതെ,
ഭയങ്കര തോതിലുള്ള ഒരു തിരയിളക്കം അവിടെ നമ്മൾ കണ്ടു.
അത് അവിടെയാണ് ആർ പി നേരത്തെ പറഞ്ഞ പോയിന്റിലോട്ട് വരുന്നത്. ഇപ്പോൾ ഈ രണ്ട് സംഗമവും നടത്തിയ രീതി നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഒന്നിന് ഏതാണ്ട് രണ്ട് മാസത്തോളം നീണ്ടുനിന്ന വൈഡ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നു.
അതെ അതെ,
കേരളം ഒട്ടുക്ക് ഫ്ലക്സുകൾ, കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലും ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ, ഫ്ലക്സുകൾ, അതുമാത്രമല്ല പത്രമാധ്യമങ്ങളെ ഒരുപാട് വിലക്കെടുത്തുകൊണ്ട് തന്നെ നിരന്തരം വാർത്തകൾ, അതിലൂടെ നെഗറ്റീവ് വാർത്തകൾ ബോധപൂർവം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കി. അതെല്ലാം നമ്മളൊരു വശത്ത് കണ്ടതാണ്.
എനിക്ക് തോന്നുന്നത് ഈ പ്രീ ഇവന്റ് പബ്ലിസിറ്റിക്കും അതിന് ഇവിടുന്ന് മന്ത്രിമാരെ തമിഴ്നാട്ടിലുമൊക്കെ പോയി ആൾക്കാരെ വിളിക്കാനൊക്കെ ചെലവാക്കിയ തുക, അതായത് ഈ ഇവന്റിന് മുമ്പ് ഉണ്ടായ പബ്ലിസിറ്റിക്ക് വേണ്ടി സർക്കാർ ചെലവാക്കിയ തുക പോലും പന്തളത്തെ സംഗമത്തിനാകെ ചെലവായിട്ടുണ്ടാവില്ല.
ഇല്ല, ഇന്നലെ ഇപ്പോ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന കണക്കനുസരിച്ച് സർക്കാരിൻ്റെത് ഏതാണ്ട് ഏഴര കോടിയോളം രൂപ ചെലവായി എന്നുള്ളൊരു കണക്കാണ് വരുന്നത്. ഇനി കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടത് സർക്കാർ തന്നെയാണ്. ഇന്നലെ പന്തളത്ത് അവരത് പരസ്യമായി അനൗൺസ് ചെയ്തു ഇതിന്റെ സംഘാടകർ. പതിനഞ്ച് ലക്ഷം രൂപയാണ് അവിടെ ആകെ അവർക്ക് ചെലവ് വന്നത്.
സി അതാണ് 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 കാരണം.
ശീതീകരിച്ച മുറിക്കൊന്നും അല്ല, ഉള്ളിലല്ല, ഈ ചൂടും ഒക്കെ സഹിച്ചാണ് ഇത്രയും ജനകോടികൾ അവിടെ തടിച്ചു കൂടിയത്.
അല്ലെ, sabarimala യുടെ ഒരു നേച്ചറിന് മൂർത്തിയുടെ ഒരു ഭാവത്തിനൊന്നും ചേരാത്ത ഒരു സംഗമമാണ് നടന്നത്. ആ സംഗമം യഥാർത്ഥത്തിൽ ഇവിടുത്തെ I T പാർക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടക്ക് സെക്രട്ടേറിയറ്റ് മന്ത്രിമാരുടെ ഓഫീസിൽ നടത്തേണ്ട ടൈപ്പ് ശീതീകരിച്ച പവലിയനും അങ്ങനത്തെയൊക്കെ
അതെ അതെ, സെക്രട്ടേറിയറ്റിനകത്ത് മന്ത്രി ഓഫീസിൽ നടത്തേണ്ട സാധനമായിരുന്നു. അല്ല ആർ പി, അവിടെ നടന്നത് എന്താ? ആദ്യത്തെ ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു നിന്ന, അല്ലെങ്കിൽ അൻപത് മിനിറ്റോളം നീണ്ടു നിന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗം, അതിനു വേണ്ടിയാണ് ഈ ഏഴര കോടി രൂപ ചെലവാക്കിയതെന്ന് പറയുമ്പോഴാണ് അതെ പോവുകയും ചെയ്തു.
ആൾക്കാരത് കഴിഞ്ഞപ്പോൾ പോവുകയും ചെയ്തു.
പിന്നീട് അവിടെ നടന്നതെല്ലാം ക്ലോസ് ഡോർ ചർച്ചകളാണ്. അതായത് വിദഗ്ധരും ഇതിൻ്റെ ആൾക്കാരും മാത്രം പങ്കെടുക്കുന്ന, ഈ രജിസ്റ്റർ ചെയ്ത ഡെലിഗേറ്റ്സ് എല്ലാം എത്തിയുമില്ല. അവിടെ ആ ഒരു കാര്യം കൂടി നമ്മൾ നോക്കണം. പമ്പയിൽ അവർ പറഞ്ഞത് എന്താ, മൂവായിരത്തി അഞ്ഞൂറിലധികം ഡെലിഗേറ്റ്സ് വരുമെന്ന് പറഞ്ഞു. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡെലിഗേറ്റ്സ് വന്നു. പന്തളത്തും ഇന്നലെ സമാനമായി ഈ sabarimala യുടെ വികസനം വെച്ചുകൊണ്ടൊരു സെമിനാർ രാവിലെ സംഘടിപ്പിച്ചിരുന്നു. അവിടെ അവർ ആകെ എണ്ണൂറ് ഡെലിഗേറ്റ്സിനെയാണ് പ്രതീക്ഷിച്ചത്. എണ്ണൂറ് രജിസ്ട്രേഷനിൽ പരിമിതിപ്പെടുത്തണം എന്നുള്ളൊരു നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ മൂവായിരത്തോളം രജിസ്ട്രേഷനിൽ വന്നു.
എനിക്ക് തോന്നുന്നത് ആ ഇരിക്കാനുള്ള ഹാളിൻ്റെ കപ്പാസിറ്റി ഒക്കെ ആയിരിക്കും.
അതെ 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 നാനാക്ക് സെന്ററിലാണ് പന്തളം നാനാക്ക് സെന്റർ. അപ്പോൾ അവിടുത്തെ ആയിരം സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമേ ആ ഹാളിനുള്ളൂ. പിന്നെ അവിടുത്തെ പാർക്കിംഗ്, ആ പോകുന്ന വഴി, ഇതിൻ്റെയൊക്കെ ഇത് കണക്കിലെടുത്തുകൊണ്ട് അത്രയും മതി എന്നൊരു തീരുമാനത്തിൽ. പക്ഷേ അവിടെ മാത്രം ഏതാണ്ട് മൂവായിരത്തോളം രജിസ്ട്രേഷൻ ഇന്നലെ അവിടെ നടന്നു. അപ്പോൾ ഇത് അവിടെ തന്നെ നമുക്കിത് താരതമ്യം ചെയ്യാം എങ്ങനെയാണ്.
ഷോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വേസ്റ്റേജ് ഓഫ് മണി, പബ്ലിക് മണിയാണ്.
അതെ അതെ ഉം
അത് സർക്കാർ അതിന് ഉത്തരം പറയേണ്ടതാണ്.
ഉം
ഇപ്പം ഞാൻ ഇന്ന് രാവിലെ വായിച്ച റിപ്പോർട്ട് അനുസരിച്ച് വലിയ തുകയ്ക്കുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇവർ കുഴിച്ചു മൂടിയതെന്ന് പറയുന്നു.
ഭക്ഷണ സാധനങ്ങൾ മാത്രമല്ല, വലിയ വലിയ സ്റ്റേഷനറി സാധനങ്ങൾ, അതായത് ടാഗുകൾ, I D കാർഡുകളൊക്കെ ഇതിൻ്റെ ഇത് ഈ സംഗമം കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം ട്രാക്ടറുകളിൽ കൊച്ചു ചെറിയാനവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന ഇൻസുലേറ്ററിൽ കൊണ്ടുപോയി കത്തിച്ച് കളയുകയായിരുന്നു.
ഷോ
കത്തിച്ച് കളയുക. അതിൻ്റെ ദൃശ്യങ്ങളും വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഇതിനോടൊപ്പം അതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ഈ സംസാരിക്കുന്നതിനൊപ്പം തന്നെ ഈ ട്രാക്ടറിൽ കൊണ്ടുപോകുന്നതും ഇത് ആ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതും.
പക്ഷെ എനിക്ക് വേറൊരു സങ്കടമുള്ളത്, അതായത് അവിടെ ഒരു സർക്കാർ ayyappasangamam നടക്കുന്നു, ഉടനെ അതിനുശേഷം ഒരു ദിവസത്തെ ഗ്യാപ്പിൽ വിശ്വാസി സംഗമം നടക്കുന്നു. ഈ ഇത്രയും പ്രശ്നങ്ങൾ, അതായത് രണ്ട് പ്രാവശ്യം വലിയ ആക്രമണങ്ങൾക്ക് വിധേയമായതാണ് sabarimala ക്ഷേത്രം, ഇല്ലേ?
അതെ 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 അതെ.
വിഗ്രഹത്തിന് പോലും വലിയ തോതിൽ തീവപ്പ്, അത്തരം കാര്യങ്ങൾ. അത് കഴിഞ്ഞ് നിലയ്ക്കൽ സമരം ഉണ്ടാകുന്നു. അത് കഴിഞ്ഞിങ്ങനെ നിരന്തരം sabarimala ക്ഷേത്രത്തെ ആക്രമിക്കുന്നു. ആ ആക്രമിക്കുമ്പോഴൊക്കെ അയ്യപ്പന് വേണ്ടി, അയ്യപ്പ വിശ്വാസത്തിന് വേണ്ടി, sabarimala ധർമ്മത്തിന് വേണ്ടി ജനങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്നു. എന്തൊരു കഷ്ടമാണ് ഭക്തർക്ക്.
അല്ല ആർ പി, അത് അത് തന്നെയാണ് എന്നും sabarimala ആർ പി ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, എപ്പോഴും sabarimala വാർത്തകളിൽ ഇടം പിടിക്കുന്നത് നെഗറ്റീവ് വാർത്തകളിലാണ്. ഇന്ന് വരെ ആ ക്ഷേത്ര ക്ഷേത്രത്തെ ആ ക്ഷേത്രത്തിൻ്റെ ഒരു ശാപമാണത്. ഇന്ന് വരെയെങ്കിലും പോസിറ്റീവ് വാർത്തകളായിട്ട് sabarimala മാധ്യമങ്ങളിൽ വലിയ പ്രചാരം കിട്ടിയിട്ടുണ്ടോ? എന്നും ഈ അതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പോലും ഇത്തരം നെഗറ്റീവ് വാർത്തകളിലൂടെയാണ് എന്നും നിറഞ്ഞു നിൽക്കുന്നത്.
പക്ഷെ അല്ല, അതങ്ങനെയാണെങ്കിൽ കൂടി ഈ sabarimala യുടെ സംരക്ഷണത്തിനായിട്ട് ഇത്രയും വരുമാനം ജനറേറ്റ് ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്.
തീർച്ചയായും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്രയും ഭക്തരൊഴുകിയെത്തുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ അത് കേരളത്തിൻ്റെ ആകമാനം നമ്മളുടെ എക്കോണമിയെ, നമ്മളുടെ വ്യാപാരത്തെ ഒക്കെ ഒന്ന് ഒന്ന് ഉണർവ് കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ ധർമ്മത്തിൻ്റെ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന് ജനങ്ങൾക്ക് ഇപ്പോഴും തെരുവിലിറങ്ങേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതെന്തൊരു ഭീകരമായ അവസ്ഥയാണ് എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്.
അല്ല, അത് തീർച്ചയായിട്ടും
ഇപ്പൊ തിരു തിരുപ്പതിയുണ്ട്, വൈഷ്ണോദേവിയുണ്ട്, ഈ പറയുന്ന പളനിയുണ്ട്. ഇവിടെയൊക്കെ ഭക്തർക്ക് ഇതുപോലെ തെരുവിലിറങ്ങേണ്ട ഗതികേടില്ല. ഈ കേരളത്തിൽ മാത്രമാണ് അയ്യപ്പന് വേണ്ടി ഭക്തർക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്നത്.
അതാണ് ആർ പി ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ നെഗറ്റീവ് വാർത്തകളെന്ന് ഞാൻ പറഞ്ഞത് നെഗറ്റീവ് സെൻസിൽ എടുക്കരുത്. ഇവിടെ അത്തരം കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സമയം നീക്കി വെക്കുന്നത്. മറിച്ച് ഇതിൻ്റെ മാനേജ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ ഇതിൻ്റെ വികസനത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഇന്ന് വരെ വന്ന സർക്കാരുകളെല്ലാം അക്കാര്യത്തിൽ അമ്പേ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. എന്നിട്ടാണ് ഇപ്പോൾ അടുത്ത അൻപത് വർഷത്തേക്കുള്ള വികസനം എന്ന് കാണിച്ചുകൊണ്ട് ഈ ആഗോള ayyappasangamam നടത്തിയിരിക്കുന്നത്.
അത് അത് സനോജ് പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്നലെ നന്ദേട്ടൻ്റെ ജെ നന്ദകുമാറിൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു, അണ്ണാമലയുടെ പ്രസംഗം ഉണ്ടായിരുന്നു.
അതെ,
അവരൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ നമ്മൾ ഈ ഇതിനു വേണ്ടി നിൽക്കുന്നത് എന്തിനാണ് എന്ന് വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. പക്ഷേ അത്രയും ശക്തിയില്ലെങ്കിലും ആ ഒരു വികാരത്തോടുകൂടി പന്തളം കൊട്ടാരത്തിലെ നാരായണ വർമാജി, ആ വർമാജിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
വർമാജി പറഞ്ഞ ഒരു പോയിന്റ് അത് നമ്മളും നാളുകളായി പറയുന്ന, sabarimala യെ എന്തിനാണ് ഈ വികസിപ്പിക്കുന്നത്?
ഉം.
sabarimala യിൽ വികസനം ആവശ്യമില്ലല്ലോ. ഇത് നമ്മൾ നേരത്തെ ഇത് ചർച്ച ചെയ്തതാണ്.
അതെ അതെ അതെ, പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
sabarimala യിലെ ഭക്തർക്ക് അത്യാവശ്യം ഭഗവാനെ കാണാനുള്ള സംവിധാനം ഉണ്ടാവണം. ഒരു ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് അതൊന്ന് കണ്ണിറയെ കാണാനുള്ള സംവിധാനം ഉണ്ടാവണം.
അതെ അതെ
ഭക്തർക്കൊന്ന് അത്യാവശ്യം ഒന്ന് വിശ്രമിക്കാൻ ഒരു വിരിവെക്കാനുള്ള സംവിധാനം, ബാക്കി പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള വൃത്തിയുള്ള സംവിധാനം, വൃത്തിയുള്ള ഭക്ഷണം, ഇത്രയല്ലാതെ ഭക്തർക്ക് എന്തായ
അതെ. അല്ല, sabarimala ആ ഒരു കോൺസെപ്റ്റ് തന്നെ കാനന ക്ഷേത്രം എന്നുള്ളതാണ്. അപ്പൊ കാനന ക്ഷേത്രത്തിന് അനുയോജ്യമായ ഒരു തീർത്ഥാടനം.
ഇപ്പൊ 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 എവിടെ ഇപ്പൊ ഇപ്പൊ ഇന്നലെ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു, അവിടെ ഇപ്പൊ കാടെവിടെ?
അതെ അതെ.
കാടില്ലല്ലോ, എല്ലാം ഈ കോൺക്രീറ്റ് മന്ദിരങ്ങൾ ഉണ്ടാക്കിയിരിക്കല്ലേ.
അല്ല, ഈ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടാണ് ഇന്നലെ ഒരു പ്രമേയം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വഴി കേന്ദ്ര ഗവൺമെന്റിന് എത്തിക്കാനായി ആ വേദിയിൽ വെച്ച് നൽകിയത്. അടുത്ത ആഴ്ച അദ്ദേഹം പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു പ്രമേയം ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു ആവശ്യം പ്രധാനമന്ത്രിയുടെ സമക്ഷം എത്തിക്കുമെന്ന് അദ്ദേഹം വാക്ക് നൽകിയിട്ടുണ്ട് ഇന്നലെ ആ വേദിയിൽ വെച്ച്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതിപ്പോൾ sabarimala യുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും. ആ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണെങ്കിൽ വിശ്വാസികളാണ് ആ ക്ഷേത്രത്തെ മാനേജ് ചെയ്യേണ്ടത്.
അതെ അതെ അതെ
ഇതിപ്പോൾ സർക്കാർ കഴിഞ്ഞ ഈ സർക്കാർ സംഗമത്തിലും ആവർത്തിച്ച് മുഖ്യമന്ത്രി ശ്രീ pinarayivijayan പറഞ്ഞത്, ഞങ്ങൾക്ക് അഞ്ച് രൂപ ഇതിൽ നിന്ന് കിട്ടുന്നില്ല, ഞങ്ങൾ അങ്ങോട്ടാ പൈസ കൊടുക്കുന്നത്.
അതെ അതെ
ഇങ്ങനെ ഒരു ത്യാഗത്തിൻ്റെ ആവശ്യം എന്താണ്? ഇത് വിശ്വാസികളെ ഏൽപ്പിച്ചാൽ പോരെ? വിശ്വാസികളെ ഏൽപ്പിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ പറ്റുമോ? എത്രയോ ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ ഇവിടെ വിശ്വാസികൾ നടത്തുന്നുണ്ട്, ഇല്ലേ?
അതെ
ഇനി ദേവസ്വം ബോർഡ് തന്നെ വേണം ക്ഷേത്രം നടത്താൻ. ബാക്കി
ട്രസ്റ്റ് നടത്തുന്ന അമ്പലങ്ങളുണ്ട്. ആറ്റുകാൽ അമ്പലം ദേവസ്വം ബോർഡാണോ നടത്തുന്നത്?
എന്ത് ഗംഭീരമായിട്ടാണ് അവർ നടത്തുന്നത്. അവർ സർക്കാർ സംവിധാനങ്ങളുമായി യോജിച്ചാണ് പൊങ്കാല സംഘടിപ്പിക്കുന്നത്, ഇല്ലേ?
അതെ
കരിക്കകം പോലെയുള്ള ക്ഷേത്രങ്ങൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. അല്ല, കേരളം അങ്ങോളം ഇങ്ങോളം ഇഷ്ടം പോലെ ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഈ ക്ഷേത്രങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ.
മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും കുറച്ച്
കുഴപ്പമുള്ള ക്ഷേത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ.
അത് ദേവസ്വം ബോർഡാണ്. അതിൽ ധാർമ്മികമായിട്ടുള്ളത്, അതിലെ ചടങ്ങുകൾ, അതിലെ പൂജകൾ, ഇതിലൊക്കെ പ്രശ്നമുണ്ട്. അപ്പൊ ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം സർക്കാർ സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ ശക്തമായി ഉന്നയിക്കുകയും അതിനൊരു പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാരിൻ്റെ മുകളിൽ ഒരു സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ ചെയ്യേണ്ടത്.
അല്ല, അങ്ങേക്കിപ്പോൾ എന്താ തോന്നുന്നത്? ഇത് കൃത്യമായി കേന്ദ്ര സർക്കാരിന് ഇപ്പം എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വഴി ഈ ഒരു സംഭവം പ്രധാനമന്ത്രിയുടെ അടുത്തെത്തും. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടാൻ സാധ്യതയുണ്ടോ? എന്തെങ്കിലും സാങ്കേതിക തടസ്സം കാണുന്നുണ്ടോ സംസ്ഥാനത്തിന്റെ?
സാങ്കേതിക തടസ്സത്തെക്കുറിച്ച് എനിക്കറിയില്ല. സാങ്കേതികമായിട്ട് നിയമപരമായിട്ട് ഇപ്പോൾ അങ്ങനെ കേന്ദ്ര സർക്കാർ ഇടപെടാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ പരമാവധി അതിനെ ഡിലേ ചെയ്യിക്കാനോ അല്ലെങ്കിൽ അതിൽ തടസ്സവാദങ്ങൾ ഉന്നയിക്കാനോ സംസ്ഥാന സർക്കാർ ശ്രമിക്കും. അതിനകത്ത് യാതൊരു സംശയവും ഇല്ല.
സംശയമില്ല, സംശയമില്ല.
അതെങ്ങനെ കേന്ദ്ര സർക്കാർ നേരിടും എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ, അതും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു നിവേദനം എത്തിച്ചാൽ അദ്ദേഹം ഇതെല്ലാം കാണുന്നുണ്ടാവും. അദ്ദേഹം ഇതൊന്നും അറിയാത്ത ആളൊന്നുമല്ല.
അതെ അതെ അതെ,
കേരളത്തെ സംബന്ധിച്ച് വളരെ താല്പര്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇവിടുത്തെ ഓരോ സംഭവ വികാസങ്ങളും കാണുന്നത്, കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്.
കൃത്യമായി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
അപ്പം അദ്ദേഹം തീർച്ചയായിട്ടും അതിനൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ആ തീരുമാനം എടുത്തേ പറ്റൂ. കാരണം ആ തീരുമാനമാണ് ഇതിലെ ആത്യന്തികമായിട്ടുള്ള പരിഹാരം.
ഇപ്പോൾ ഇന്നലെ തന്നെ ഇത് കഴിഞ്ഞപ്പോൾ, ഈ വിശ്വാസ സംഗമം കഴിഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ വളരെ നെഗറ്റീവായിട്ടാണ് ഈ ഒരു സംഗമത്തെ തീവ്ര സംഗമം എന്നൊക്കെയുള്ള വിശേഷണത്തോടു കൂടി ഇത് വർഗീയവാദികളുടെ ഒരുമിച്ച് ചേരലാണ്, അത് മാത്രമല്ല രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് ഇതിനകത്തെന്നൊക്കെയുള്ള രീതിയിലുള്ള വളച്ചൊടിക്കലുകളുണ്ടായി. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ഇതിപ്പം നമുക്കെല്ലാവർക്കും അറിയാം, വർഗീയവാദികളെന്ന് വിളിക്കാനും അന്യമത വിദ്വേഷം പുലർത്തുന്നവരെന്ന് വിളിക്കാനും ചരിത്രത്തെ വളച്ചൊടിക്കുന്നവരെന്ന് വിളിക്കാനും ഒക്കെ, ഇതിനൊക്കെ ഹിന്ദു സമൂഹത്തെ മാത്രമേ ഈ മാധ്യമങ്ങളെല്ലാം ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ
ഉണ്ണുന്നതിലും ഉടുക്കുന്നതിലും ഉറങ്ങുന്നതിലും നടക്കുന്നതിലും ഒക്കെ മതവുമായിട്ട് നടക്കുന്നവർ മതേതരരാണ്. അത് നമ്മുടെ നാട്ടിലെ ഒരു സോഷ്യോ കൾച്ചർ അല്ലെങ്കിൽ അങ്ങനെ ഒരു നരേഷൻ കൊണ്ടുവന്നതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടാകുന്ന കാര്യമാണ്. എന്തു പറഞ്ഞാൽ ഹിന്ദുക്കൾ അവരുടെ കാര്യം. ഇപ്പൊ ഇന്നലെ നടന്ന ആ സമ്മേളനത്തിൽ സംസാരിച്ച ഒരൊറ്റ വ്യക്തി പോലും ഒരു അന്യമത വിദ്വേഷം പറയുന്ന അല്ലെങ്കിൽ അന്യമതങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചോ ആ വിശ്വാസങ്ങളെക്കുറിച്ചോ പറഞ്ഞില്ല.
അതെ അതെ അതെ
പറയുന്നത് ഹിന്ദുവിൻ്റെ കാര്യമാണ്, ഹിന്ദുവിൻ്റെ വിശ്വാസമാണ്, ഹിന്ദുവിൻ്റെ ധർമ്മമാണ്, അത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്.
അതെ
അതെങ്ങനെ വർഗീയമാകുന്നത്? പക്ഷെ അതാണ് ഇവിടുത്തെ മിക്കവാറും എല്ലാ മാധ്യമങ്ങളുടെയും വർഗീയത എന്ന് പറയുന്നത്.
ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത്.
അത് വർഗീയതയാണ് അവർക്ക്, അത് അവർക്ക് വലിയ വർഗീയതയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ഇരട്ടത്താപ്പ് നമ്മൾ എത്രയോ കാലമാണ്. എന്നിട്ട് ഈ ഇരട്ടത്താപ്പ് കൊണ്ട് എന്തെങ്കിലും ഇവിടുത്തെ ഹിന്ദു ഹിന്ദു സമൂഹത്തിനും ഇപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നു.
അല്ല, അതിലും കുറെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കാര്യം ഇന്നലെ എല്ലാ മാധ്യമങ്ങളും ഒന്നും നെഗറ്റീവ് ആയിട്ടില്ല.
അല്ല, ഇത് ഹിന്ദു സമൂഹത്തിനും ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ sabarimala വിഷയത്തിൽ തന്നെ മാധ്യമങ്ങൾ അത് കൈകാര്യം ചെയ്തത് മാധ്യമങ്ങൾ പകച്ചുപോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിവ് ശൈലിയിൽ പതിവ് ശൈലിയിൽ അവിടെ sabarimala യിൽ സമരം ചെയ്യുന്ന അല്ലെങ്കിൽ sabarimala യിൽ സ്ത്രീ പ്രവേശനം തടയുമെന്ന് പറയുന്നവരെ കൈകാര്യം ചെയ്യാനാണ് മാധ്യമങ്ങൾ വന്നത്.
അതെ അതെ അതെ
പക്ഷേ അവർ പകച്ചുപോയി ജനങ്ങളുടെ പ്രതികരണത്തിൽ. അപ്പോൾ അതേ പകപ്പ് ഈ കാര്യത്തിലും ഉണ്ടാവും. പക്ഷെ എത്ര കൊണ്ടാലും പഠിക്കില്ല. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിലൊരു കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഈ റിപ്പോർട്ടിംഗ് ഒക്കെ നടക്കുന്നത്.
അജണ്ട അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനമായി ഒരു കാര്യം കൂടെ ആർ പി, ഇപ്പം രണ്ടാം വട്ടമാണ് പിണറായിക്ക് ഇതിന് കൃത്യമായൊരു മറുപടി കിട്ടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിൻ്റെ ഒരു കയ്പ് അനുഭവിച്ചറിഞ്ഞതാണ്. ഇപ്പൊ വീണ്ടും നല്ല പിള്ള ചമയാൻ നോക്കി മറ്റൊരു വഴി നോക്കിയതാണ്. പക്ഷേ അതിലും വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. എത്രയൊക്കെ ഇല്ലെന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും വൻ തിരിച്ചടി തന്നെയാണിത്. ഇനി ഒരിക്കൽ കൂടി ഇതുപോലെ ഒരു കാര്യത്തിന് മുതിരുമോ?
എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല ഇത് അദ്ദേഹത്തിന് ആരോ ഉപദേശിച്ചു കൊടുത്തതാണ്. കാരണം മറുവശത്തെ ഇപ്പോൾ അദ്ദേഹം ഇപ്പം രണ്ടായിരത്തി പതിനെട്ടില് ആ ഇഷ്യൂ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരാ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു ഭക്തസംഗമം അദ്ദേഹം പമ്പയിൽ സംഘടിപ്പിക്കുമെന്നും ഭഗവത്ഗീതയൊക്കെ ഉദ്ധരിച്ച് യഥാർത്ഥ ഭക്തൻ ആരെ എന്ന് അദ്ദേഹം നാട്ടുകാരെ പഠിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് തലയ്ക്ക് വട്ടാന്നേ പറയുള്ളൂ.
ഉദ്ധരിക്കേണ്ടി വരുമെന്ന്? അതെ അതെ
കാരണം pinarayivijayan അങ്ങനെ ചെയ്യുമെന്ന് ആരും വിചാരിച്ചില്ല, ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അയ്യപ്പൻ പിണറായിയെ കൊണ്ട് അതും ആ ഒരു വേഷവും കെട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു.
പക്ഷേ ഇതുകൊണ്ട് ഫലമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സി പി എമ്മിനുള്ളിൽ തന്നെ നമ്മൾ എന്താണ് ഈ കാണിക്കുന്നതെന്നാണ് പല നേതാക്കന്മാരോടും ഞാൻ സംസാ അവർക്ക് ഉത്തരവില്ല, അവർക്ക് ഉത്തരവില്ല.
അതെ അതെ.
ഇത്രയും കാലം ഗണപതി ഹോമം നടത്തുന്നവനെ
അല്ല, അവരുടെ പ്രത്യയശാസ്ത്ര ഈ ബൗദ്ധ രീതികളൊക്കെ മാറിപ്പോയി.
ഗണപതി ഹോമം നടത്തിയവർക്ക്, sabarimala യെ കെട്ടും കെട്ടി പോയവർക്കൊക്കെ വിശദീകരണത്തിന് നോട്ടീസ് കൊടുത്ത പാർട്ടിയാണ്.
പാർട്ടിയാണ്. ഉം.
അപ്പൊ ഇപ്പൊ അവർ പറയുകയാണ് ഞങ്ങളാണ് യഥാർത്ഥ ഭക്തർ, ആർ എസ് എസിന് ഭക്തിയില്ല, അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾക്ക് ഭക്തിയില്ല എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാരിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ അതെ. അല്ല, ഇതൊരു ഉൾപാർട്ടി ചർച്ചയ്ക്ക് വഴി വെച്ചിട്ടുണ്ടോ?
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം. ഇനി ഇതുപോലൊരു കാര്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ കരുതിയിരിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
അല്ല, അത് തന്നെയാണ് ഇന്നലെ അവിടെ സംഗമം അവസാനിച്ചപ്പോൾ അതിൻ്റെ ഒരു കൺക്ലൂഷനായി എല്ലാവരും പറഞ്ഞത്. ഇനിയും ഒരിക്കൽ കൂടി അയ്യപ്പനായി നമ്മൾ തെരുവിൽ ഇറങ്ങേണ്ടി വരരുത്, ഈ ഒരു മൊമെന്റം കീപ്പ് ചെയ്തുകൊണ്ട് ഇവിടുന്ന് പോരാടി ശക്തമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൺക്ലൂഷനായി പറഞ്ഞത്.
എക്സാക്ട്ലി എക്സാക്ട്ലി sabarimala യെ തൊട്ട് കളിക്കാതിരിക്കുകയാണ് എല്ലാ രാഷ്ട്രീയക്കാർക്കും നല്ലത്, അത്രയേ ഉള്ളൂ.
നല്ലത്. നമസ്തേ.
നമസ്തേ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.